ഇത് മറ്റേ സാബ ഉണ്ടാവും, അതുണ്ടാവും. അതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി അവസാനം വരല് അത് നമ്മളെ ബഹുമാനപ്പെട്ട പാർട്ടിൻ്റെ അടുത്തൊക്കെ വരിക. മനസ്സിലായോ? ഏ വായിച്ചു നോക്കാം നമ്മള്. താമരശ്ശേരിയാണ് ഏരിയ തന്നെ, അതാണ്. പോട്ടെ. കോഴിക്കോട് താമരശ്ശേരി പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ അക്രമികളിൽ പ്രധാനിയുടെ പിതാവിന് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് കൊല്ലപ്പെട്ട ഷഹബാസിന്റെ പിതാവ് ചുങ്കം മാവടിക്കുന്ന് ഇസ്മായിൽ ആരോപിച്ചു. ആർ എം പി നേതാവ് T P R M P R M P നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ ടി കെ രജീഷിനൊപ്പം വിദ്യാർത്ഥിയുടെ പിതാവ് നിൽക്കുന്ന ചിത്രം ഇതിനിടെ പുറത്തു വന്നത് ഇതിനിടെ പുറത്തു ആരോപണത്തിന് ബലമേകി. തോക്ക് പിടിച്ചുള്ള മറ്റൊരു ഫോട്ടോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നഞ്ചക്ക് ഉപയോഗിച്ച് മുഹമ്മദ് ഷഹബാസിന്റെ തലക്കടിച്ചെന്ന് കരുതുന്ന വിദ്യാർത്ഥിയുടെ പിതാവാണ് ഇയാൾ. അതിന് തന്തമാരൊക്കെ അതന്നെയാണ്. ഏ കുലത്തൊഴിലാണ്. ആൾക്കാരെ കൊല്ലുക, ഇടിച്ച പഞ്ചറാക്കുക എന്നുള്ളത് അവരെ കുലത്തൊഴിലാണ്. മനസ്സിലായോ? ഗുണ്ടാകുലം. ഈ നഞ്ചക്ക് ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ നഞ്ചക്ക് പറഞ്ഞ സാധനം പ്രത്യേക സാധനം ഇടിക്കല്ലേ, ഇടിക്കാനുള്ള സാധനത്തിന്റെ പേരാണ് നഞ്ചക്ക് പറഞ്ഞത്. അത് ഈ നഞ്ചക്ക് വീട്ടിൽ നിന്ന് പോലീസ് കണ്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേസിൽ പിടിയിലായ അഞ്ച് വിദ്യാർത്ഥികളിൽ നാലു പേരുടെ വീടുകളിൽ ഞായറാഴ്ച പോലീസ് റെയ്ഡ് നടത്തി മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പിടിച്ചെടുത്തു. ഒബ്സർവേഷൻ ഹോമിൽ കഴിയുന്ന പ്രതികളായ വിദ്യാർത്ഥികൾക്ക് തിങ്കളാഴ്ച പോലീസ് സംരക്ഷണയിൽ ഹലോ പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തു. എങ്ങനെയുണ്ട്? അതല്ലേ ഇവരെ പവറ്. കുട്ടികളായുള്ള സുഖ കുട്ടികൾ കുട്ടികളെന്ന് പറഞ്ഞ കുട്ടികളാക്കിയിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കുന്നവർ പരീക്ഷ എഴുതി കൊടുക്കരുത്. അവരുടെ കാലം കഴിയണം, അത് ശിക്ഷയായിട്ട് മാറണം. ഇപ്പൊ പരീക്ഷ എഴുതാൻ അഞ്ച് കുട്ടികൾക്കും അനുമതി കൊടുത്തു എന്ന് പറയുമ്പോ മനസ്സിലായില്ലേ ഞാൻ പാർട്ടി ഏതാണെന്ന് ഇപ്പൊ പറയണോ? ഇനി അവര് വേറെ പാർട്ടി ആണെങ്കിലും അവർ ഈ പാർട്ടിയിലേക്ക് വരൂലേ? നമ്മുടെ സർക്കാർ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമുക്ക് സൗകര്യം ചെയ്ത് നിൽക്കണേ. എന്തിനാ നമുക്ക് വേറെ പാർട്ടി? നമ്മളെ പാർട്ടി ഇതന്നെയാണ്. ഒരു പാർട്ടിൻ്റെ ഒരു ഗതികേട് നോക്കണം അങ്ങോട്ട്. ഇവർ അഞ്ച് പേര് പരീക്ഷ എഴുതരുത് എന്നായിരിക്കും എല്ലാവരും തീരുമാനം. ഇവരൊക്കെ ശിക്ഷ കൊടുക്കണം. കാരണം ഒരുത്തൻ പരീക്ഷ എഴുതാതെ മരിച്ചുപോയി, ഇവരെഴുതണ്ട.
യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണോ? അല്ല. നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അടിക്കണ അടി കാണണ്ടേ? നെഞ്ചക്കെന്ന് പറഞ്ഞ പ്രത്യേകമായിട്ടുള്ള സാധനം കൊടുത്തിട്ടൊക്കെ അടിച്ച് പഞ്ചറാക്കിയില്ലേ? ഏ ഗുണ്ടകളെ വളർത്തുന്നൊരു പാർട്ടി, ഗുണ്ടകളെ വളർത്തിയെടുക്കുക, ഇവിടെ പ്രോത്സാഹനം കൊടുക്കുക. അതന്നെ പറഞ്ഞത്, എന്ത് ചെയ്താലും പാർട്ടി കൂടെ ഉണ്ടാവും, ഞങ്ങളൊപ്പം നിൽക്കും. മാത്രമല്ല, ഇനി ഏതെങ്കിലും പാർട്ടിക്കാരല്ലാത്തവരുണ്ടെങ്കിലും അവരും ഈ പാർട്ടിലേക്ക് വരും. ഗുണ്ട ശരിക്കും ഈ ഒരു കച്ചറ സ്വഭാവ ശൈലികളൊക്കെ അതിക്ക് ആ പാർട്ടിക്ക് വെറുതെ വരും. ആനുകൂല്യങ്ങളുണ്ട്. ഒന്നാമത്തെ ആനുകൂല്യം കിട്ടി. ചൂടറിയില്ല കേട്ടോ, ഇത് ചൂടറിയിട്ടില്ല. പരിശുദ്ധം സംഭവിച്ചു. വ്രണത്തിൽ കുത്തെന്ന് പറയുന്നത് നല്ല തീരുമാനം പങ്കളെ വിചാരിച്ച് ആരും സമ്മതിക്കൂല. ഒരിക്കലും ഇതൊന്നും കുട്ടികളായിട്ട് കാണാൻ പാടില്ല. ഇതൊക്കെ പത്ത് പതിനെട്ട് വയസ്സായ പത്ത് വയസ്സായ വലിയ ചെക്കന്മാരതൊക്കെ അല്ലയോ? വലിയവർ ചെയ്താൽ അവർ ചെയ്തത്. കാലങ്ങൾ മാറി, കുട്ടിപ്രായം കഴിഞ്ഞു. ഇന്ന് നിങ്ങൾ അവർക്കൊക്കെ ഒരു വിവാഹം കഴിച്ചു നോക്കി, അവർക്ക് പിന്നെ അച്ഛനായിട്ട് മാറും ആചാര്യൊക്കെ. എല്ലാവരും വലിയ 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 ആളുകൾ ചെയ്യുന്ന എല്ലാം അവർ ചെയ്യുന്നു. വലിയ ആളുകൾ ചെയ്യുന്നതിനേക്കാളേറെ ചെയ്യുന്നു. പരീക്ഷ സംഭവിച്ചു ചിലപ്പോൾ ഇനിയുണ്ടാവും. അങ്ങനെ എല്ലായിടത്തും എല്ലാ വിഷയത്തിലും ആനുകൂല്യമുണ്ട്. കോടതിയിൽ നിന്ന് വരെ ആനുകൂല്യം കിട്ടാൻ പോവാണ്.